കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ബിജുവും അദ്ദേഹത്തിൻ്റെ 5 പേരടങ്ങുന്ന കുടുംബവും കഴിഞ്ഞ 6 മാസത്തിലേറെ കാലമായി തെരുവിൽ ദുരിത ജീവിതം നയിക്കുന്നു. സന്തോഷകരമായി ജീവിതം നയിച്ചിരുന്ന ബിജുവും കുടുംബവും എങ്ങനെ ഈ ദുരിതക്കയത്തിലേക്ക് എത്തപ്പെട്ടു? കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്ന ബിജു അന്ന് ചാരത്തിൽ കയറുമ്പോൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല ഇത് തന്നെയും കുടുംബത്തെയും തെരുവിലിറക്കാനുള്ള വഴിയൊരുക്കാനാണെന്ന്. ആ അപകടം ബിജുവിൻ്റെ സാമ്പത്തിക നില തകരാറിലാക്കി. ചികിത്സയ്ക്കായി ഏറെ പണം ചിലവഴിക്കേണ്ടി വന്നു. ഒടുവിൽ വീട് നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ എത്തി. പോകാൻ മറ്റൊരിടവുമില്ലാതിരുന്ന ബിജു കുടുംബത്തോടൊപ്പം തകരപ്പറമ്പിനടുത്ത് ഫ്ലൈ ഓവറിന് കീഴിൽ അഭയം പ്രാപിക്കുകയായിരുന്നു.
ചാര ഒടിഞ്ഞ് വന്ന് വീഴുന്നു. അപ്പം തലമുണ്ടയിൽ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
ഓപ്പറേഷൻ ചെയ്തു.
അപ്പോൾ വലിയ വെയിറ്റ് ഒന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ അമ്മയും എൻ്റെ കുടുംബവും നല്ല രീതിയിൽ ജീവിച്ച് പോകണമല്ലോ എന്നും പറഞ്ഞിട്ട് മാസം തോറുള്ള പാട് കാര്യങ്ങളെല്ലാം കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വേദന സഹിച്ച് ഞാൻ പണിക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഒന്നാമത്തെ കാര്യം പണിയില്ല. നമുക്ക് ഒരു പെട്ടെന്ന് ഒരു വീടെടുത്ത് വാടകയ്ക്കായിരുന്നു കഴിയുന്നത്.
വാടകയ്ക്കായിരുന്നോ കഴിഞ്ഞിരുന്നത്? സ്വന്തം വീടുണ്ടായിരുന്നോ?
സ്വന്തം വീടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സാർ, ചേട്ടാ, നമുക്ക് BJPയിലെ ഇപ്പോഴത്തെ കൗൺസിലർ വന്നപ്പോൾ നമുക്ക് രണ്ട് സെന്റ് സ്ഥലവും ഒരു വീടും നമുക്ക് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തന്നു.
ആ ആ ആ പറഞ്ഞോളൂ. തന്നിരുന്നു.
അപ്പം ആ വീട് നഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ഈ വീട്ടിൽ അതന്നെ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചാരത്തി വന്ന് വീഴുന്നത്.
ആ വീട് എങ്ങനെയാ നഷ്ടപ്പെട്ടത്? ആ വീട് എങ്ങനെ നഷ്ടപ്പെട്ട? വീണത്. ആ.
വീഴുന്നപ്പം മണ്ട ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബന്ധുക്കളാരും സഹായിക്കാൻ ഇല്ലാത്തതുകൊണ്ട് 35,000 രൂപയ്ക്ക് ഞാൻ ഒറ്റ കൊടുത്തിട്ട് പോവുകയായിരുന്നു.
ഉം. ഉം.
35,000 രൂപയ്ക്ക് ഒറ്റ കൊടുത്തിട്ട് പോയി. ബാക്കി പൈസ അമ്മയുടെ പേരിൽ ഇരുന്ന പൈസ, അമ്മ ജോലി ചെയ്ത് വീട്ടിൽ ജോലി ചെയ്ത പൈസ എല്ലാം കൂടെ ചെയ്താണ് മണ്ട ഓപ്പറേഷൻ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് 1.5 ലക്ഷം രൂപ പുറത്തായി.
ഉം. ഉം.
ചികിത്സ അന്ന് ചികിത്സയുടെ ഒരു ഇതും ഇല്ലായിരുന്നു.
ഉം.
അങ്ങനെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നാണ് ഇവിടെ വന്ന് അടുത്ത വീട്ടിൽ വാടകയ്ക്ക് എടുത്തു. വാടകയ്ക്ക് എടുത്തപ്പം പിന്നെ ഈ നമ്മളെ വിറ്റ് വീട് അവർക്ക് പൈസ ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ പറഞ്ഞു ഈ വസ്തു നിങ്ങൾ എടുത്തിട്ട് നമുക്ക് പൈസ തരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ നമ്മൾ തുച്ഛമായ ഒരു പൈസയ്ക്കാണ് ഞങ്ങളത് വിറ്റത്.
ഉം.
അനിയത്തിക്ക് മണ്ട ഒരു ഓപ്പറേഷൻ, തലമണ്ട ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അതിലും കുറേ പൈസയും കാര്യങ്ങളെല്ലാം ആയി.
ഉം.
അവളെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ആരും നോക്കാനും എടുക്കാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളാണ് കൊണ്ടുവന്ന് നിർത്തി ആ പൈസയും കാര്യങ്ങളെല്ലാം അവളെ ഓപ്പറേഷൻ എൻ്റെ ഓപ്പറേഷൻ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ട് പൈസ അങ്ങ് തീർന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെ വാടക കൊടുക്കാൻ വരാതെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് കിടന്നത്.
ഉം. ഇവിടെ രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്കും വലിയ ശല്യം ഉണ്ടാവും.
ഭയങ്കര ശല്യമുണ്ട് സാർ, ഭയങ്കര ശല്യമുണ്ട്.
ആ.
എന്താ വെച്ചാൽ പോലീസുകാരന്മാരെ ശല്യം, ഇതിൻ്റെ ഇടയിൽ പോക്കറ്റടി ശല്യം, ഭയങ്കര ചീത്തയാണ്. പെണ്ണുങ്ങളെ ഇരിക്കെ വേണ്ട തള്ളയ്ക്കാണ് വിളിക്കണത്.
ഉം.
തള്ളയ്ക്ക് വിളിച്ചാണ് അമ്മമാർ ചൂരലുകൊണ്ട് അടിക്കുകയും ആക്രമിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്.
അവരുടെ അടുത്ത് കാര്യം ഇങ്ങനെയാണെന്ന് പറഞ്ഞില്ല.
കാര്യം എന്ത് പറഞ്ഞെന്നാലും അവർ അംഗീകരിക്കുന്നില്ല. നമ്മളിപ്പോൾ ഇങ്ങനത്തെ അവസ്ഥകൾ പറഞ്ഞിട്ട് പോലും അംഗീകരിക്കുന്നില്ല. ഇതിൽ നല്ല പോലീസുകാരന്മാരുമുണ്ട്, കെട്ട പോലീസുകാരന്മാരുമുണ്ട്.
ഒരു സഹായ വാഗ്ദാനം ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല.
ഇതൊരിക്കും കിട്ടിയിട്ടില്ല. അവർക്ക് ഇവിടെ നിന്ന് മാറിക്കൊടുക്കണം എന്നുള്ള രീതിയിൽ ഭീഷണി, പോലീസുകാരെ കൊണ്ടുപോകാനുള്ള ഭീഷണി, കടക്കാരന്മാരും കടക്കാരന്മാരും ഇവിടെ നിൽക്കുന്ന അമ്മമാരും എല്ലാ കടക്കാരന്മാരും നമ്മളിവിടെ നിന്ന് ഓട്ടിക്കണം എന്നുള്ള ഒരു രീതിയിലാണ്.
ഈ
ഇവിടെ അല്ലേ കിടക്കണത് മക്കളെ? ആര് കൊണ്ട് തരാൻ? ആരുമില്ല. ഒരു ഗ്ലാസ് പച്ച വെള്ളമാണ് പൈപ്പിൽ ചെന്ന് എടുത്തോണ്ട് വന്ന് ഞങ്ങൾ നാലെണ്ണം കുടിച്ചോണ്ട് കിടക്കണത്. എന്ത് ചെയ്യാം? ഞങ്ങൾക്കൊരു കൂര കിട്ടിയെങ്കിൽ ഞങ്ങൾ കിടക്കൂലേ മോനെ? അഞ്ചാറ് അരിയെങ്കിലും വാങ്ങിച്ചിട്ട് തിളപ്പിച്ച് കുടിച്ചോണ്ട് ഞങ്ങൾ കിടന്നേനെ. എന്ത് ചെയ്യാൻ മോനെ? അതാണ് ഒരു വിഷമത്തിൽ ഇരിക്കണത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അപ്പോൾ പോലീസ് വന്ന് 2 ദിവസത്തിന് മുന്നേ ലാത്തി കൊണ്ടടിച്ചിട്ട് പറഞ്ഞു, എവിടെയെങ്കിലും പൊക്കോ, എവിടെയെങ്കിലും പൊക്കോ, ഇവിടെ കിടക്കണ്ട. ഗുണ്ടകളെ ഭയങ്കര ശല്യമാണ്. രാത്രി കിടക്കണമെന്നേ ഉള്ളൂ, ഇവിടെ ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയാണ് രാത്രി നമുക്ക് ഗുണ്ടയുടെ ശല്യം ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ശല്യം ഇതാണ് സാറേ നമ്മൾ തുണയ്ക്കണത്, അല്ലാതെ ആരുമില്ല.
മിണ്ടാപ്രാണിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ, നമുക്ക് തുണ അതേ തന്നെ ഉള്ളൂ.
മിണ്ടാപ്രാണിക്ക് കിട്ടുന്ന
ആരെങ്കിലും വരുമ്പോൾ ഉരച്ചോട്ടിക്കും.
ആശ്രയം നൽകേണ്ട സർക്കാർ തന്നെ ഈ താത്കാലിക കിടപ്പാടത്തിൽ നിന്ന് പോലും അവരെ ആട്ടിപ്പായിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സാമൂഹിക വിരുദ്ധരുടെ ഉൾപ്പെടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അവരെ ഈ മണ്ണിൽ പിടിച്ചു നിർത്തുന്നത് ജീവിക്കാനുള്ള ആഗ്രഹം ഒന്നു മാത്രമാണ്. അധികാരികൾ മറന്നുപോകരുത്, അവരും മനുഷ്യരാണ്.